ഞാൻ രാജീവ് കല്ലിങ്ങൽ, തൃശൂർ കിഴുപ്പുള്ളിക്കര സ്വദേശിയാണ്. ഫേസ്ബുക്കിൽ ആഡ് കണ്ടാണ് ഞാൻ ഈ ബീറ്റൂൺ ഫേസ് ഓയിൽ വാങ്ങിക്കുന്നത്. ഇത് ഞാൻ ഒരു മാസക്കാലം അവർ പറയുന്ന പോലെ കൃത്യമായി പുരട്ടുകയും ഒരു മാസത്തിനുള്ളിൽ കറുത്ത ചെറിയ കുത്തുകളും അതുപോലെ തന്നെ ഒരു പാട പോലെ മുഖത്ത് കാണുന്ന ഒരു കറുപ്പിന്റെ ഒരവസ്ഥയും അതുപോലെ തന്നെ മുഖം കൂടുതൽ കാന്തിയായി ഉദിച്ച് വരുന്ന രീതിയിൽ ഗ്ലോയിങ് രീതിയിൽ വരികയും ചെയ്തു. ഞാനിത് ഒരു മാസക്കാലമാണ് പുരട്ടിയത്, ഒരു ബോട്ടിലാണ് പുരട്ടിയത്. ഇനിയും തുടർന്ന് ഞാനിത് വാങ്ങിച്ച് പുരട്ടാൻ തന്നെയാണ് തീരുമാനം. ഞാൻ ഇന്ന് വരെ ജീവിതത്തിൽ ഒരു ഫേസ് ക്രീമും ഉപയോഗിച്ച ആളല്ല. എനിക്ക് അമ്പത്തിയെട്ട് വയസ്സുണ്ട്. എന്റെ മുഖം വളരെ നല്ല രീതിയിൽ പലരും എന്നെ കാണുന്ന പലരും എന്താണ് എന്താണ് സംഭവിച്ചത്, എന്താണ് മുഖത്ത് പുരട്ടിയ എന്ന് പലരും ചോദിച്ചിരുന്നു. പലരോടും ഞാനിത് പറഞ്ഞിരുന്നു. പലരും ഇത് വാങ്ങിച്ചിരുന്നു. Thank you.